ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. പച്ചക്കായയും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും വെച്ചിട്ടാണ് ഞാൻ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു വലിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതേപോലെ ഞാൻ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിനേലൊക്കെ കുറച്ച് വലിപ്പത്തിൽ ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് അലിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ടാണ് കുറച്ച് വലിപ്പത്തിൽ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ രണ്ട് പച്ചക്കായയും എടുത്തിട്ടുണ്ട്, ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കഴുകിയെടുത്തേക്കണതാണ്. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും പച്ചക്കായും ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ ബീട്രൂട്ടും നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ബീട്രൂട്ട് വേറെ വേവിക്കണം. എന്താണെന്ന് വെച്ചാൽ മൂന്നും കൂടി ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കുഴഞ്ഞ് ഈ കളറെല്ലാത്തുമ്മൽക്കും പിടിക്കും ബീട്രൂട്ടിൻ്റെ. അപ്പം നമുക്ക് ബീട്രൂട്ട് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചക്കായയും നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ബീട്രൂട്ട് ഞാൻ വേറെ വേവിക്കാനായിട്ട് ചെയ്യണത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും കായയും മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ചധികം വെള്ളം ഞാൻ ഒഴിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കൊഴുപ്പ് കൂടുതലല്ലേ കായക്ക്. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് കായയും ഉരുളക്കിഴങ്ങും വേവിച്ചെടുക്കണത്. കണ്ട, കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നേരെയും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒരു വിസിലടിച്ചപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കായയും കിഴങ്ങും ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ വാർന്നിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ സെയിം കുക്കറിൽ തന്നെ ബീട്രൂട്ട് ഇട്ട് ഒന്ന് ഒരു വിസിലടുപ്പിക്കാം. ഇനി നമുക്ക് ഞാൻ കുക്കറിൽ നിന്ന് ഉരുളൻ കിഴങ്ങും പച്ചക്കായും വേവിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സെയിം കുക്കറിൽ തന്നെ ഞാൻ ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ബീട്രൂട്ടും പെട്ടെന്ന് തന്നെ ഒരു വിസിലടിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് ഒരുമിച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒറ്റ വിസിലടിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഒന്നത് എല്ലാനും കൂടി അടിക്കുമ്പോൾ ആയ ബീട്രൂട്ടിൻ്റെ കളറ് എല്ലാത്തുമ്മൽ കൂടി ആയി അങ്ങോട്ട് ഒരു ഭംഗിയില്ലാതാവും. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യണം എന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സമയമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരുമിച്ച് തന്നെ ഇട്ട് അടിക്കുക. അപ്പം ഞാനിതിലേക്ക് ബീട്രൂട്ട് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബീട്രൂട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ കായയിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, അപ്പം ഇതിലധികം ഉപ്പ് വേണ്ട. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം വേണ്ട കേട്ടോ ബീട്രൂട്ടിന്. ഞാൻ ഈ കായയിലൊക്കെ കുറച്ചധികം വെള്ളം ഒഴിച്ചത് അത് കൊഴുപ്പുള്ള കാരണമാണ്. അപ്പം ഇതിൽ ഞാൻ അധികം വെള്ളം ഒഴിക്കണില്ല. നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മളെ ബീട്രൂട്ടും വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിൽ ഉള്ളി മുളകൊന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു 10-12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 8 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളി ആയാണ് 8 എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ വലുതാണെങ്കിൽ 2-3 എണ്ണമൊക്കെ മതിയിട്ടാ. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഞാനിപ്പോൾ 8 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ മുളകാണ് അതിലുള്ളത്. അപ്പം ഞാൻ 8 എണ്ണം എടുത്തെന്നുള്ളൂ. പിന്നെ ചെറിയുള്ളി ചേർത്ത് അത് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സവാള ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷേ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്കിത് മൂന്നും കൂടി മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഉള്ളിയും മുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളിയും മുളക് ഇപ്പം ഇതേപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അരിഞ്ഞു പോകാനും പാടില്ല, നമുക്ക് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം നമുക്കിനി ഇത് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്കൊരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കണുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാത്തിലും ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ ചമ്മന്തിയിലേക്കുള്ളൊരു ഉപ്പ് നല്ലപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഉള്ളിയും മുളകൊക്കെ നല്ല പോലെ മൂത്ത് നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇതേപോലെ മൂക്കണം, അപ്പോഴോ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഞാനതിന്റെ വെള്ളമൊക്കെ വാർന്ന് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ഇതൊന്ന് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൂടെ തന്നെ നമുക്ക് ആദ്യം തന്നെ വേവിച്ചില്ലേ കായയും ഉരുളൻകിഴങ്ങ്, അതും ഞാൻ ഇതേപോലെ വാർന്ന് വെച്ചിട്ടുണ്ടായി. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. ഉപ്പേരി മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയൂട്ടോ, ഞാൻ പല പേരുമാണ് പറയണത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ മൂന്നും കൂടി ഒരുമിച്ചിട്ട് ഒറ്റ വിസിലടിച്ചാലും മതി. ഞാനിപ്പോൾ അതിന്റെ കളറ് നമ്മൾ ബീട്രൂട്ടും കൂട്ടിയുമായിട്ടും കുക്കറിൽ അടിക്കുകയാണെങ്കിൽ ബീട്രൂട്ടിന്റെ ആ കളറ് ഇതിലൊക്കെ പിടിക്കും. അതാണ് ഞാനതിൽ ഒരുമിച്ചിടാഞ്ഞത്. ബീട്രൂട്ട് വേറെ ഉപ്പേരി വേവിച്ചെടുത്തത് അതാണ്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടിയുണ്ട്. ഇപ്പം ആയ കായയുടെയും ഉരുളക്കിഴങ്ങിന്റെയും കളർ അതേപോലെ ഉണ്ട്, ബീട്രൂട്ടിന്റെ കളർ അങ്ങനെയുണ്ട്. അപ്പോൾ കാണാനും ഒരു ലുക്കൊക്കെ ഇല്ലേ? ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ ടേസ്റ്റ് അല്ലേ? ഇതൊന്ന് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ മൂന്നും കൂടി ഒന്ന് യോജിച്ച് കിട്ടണ്ടേ ആ മസാല ഒക്കെ കൂടി. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 2-3 മിനിറ്റായി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് ഇത്രയുള്ളൂ പരിപാടി. നമ്മൾ കായൊക്കെ അല്ലേ, അപ്പോൾ അടുക്കി പിടിക്കും. അതാണ് ലോ ഫ്ലെയിമിൽ വെച്ചത്. ഞാനിതൊക്കെ ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. എരിവും ഉപ്പൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനും. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഈ കായയും ബീട്രൂട്ടും ഉരുളൻകിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള ഈ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.